ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഗാക്ക് ഫ്രൂട്ടിനെ കുറിച്ചാണ് വീഡിയോ ചെയ്യുന്നത്. gagfruit സ്വർഗത്തിലെ കനി എന്നൊക്കെയാണ് ഈ ഗാക്ക് ഫ്രൂട്ടിനെ കുറിച്ച് പറയപ്പെടുന്നത്. അപ്പോൾ ഇതിന് വേറെ ചില പേരുകളുണ്ട്. സ്വീറ്റ് ഗോൾഡ്, മധുരപ്പാവൽ, മധുരക്കയ്പ, വെൺപാവൽ, അങ്ങനെ ഒരുപാട് പേരുകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഭംഗി കണ്ടിട്ടാവും ഈ സ്വർഗത്തിലെ കനി എന്നൊക്കെ ഇതിന് പേര് കിട്ടിയത്. അല്ലാതെ രുചി കൊണ്ടൊന്നും ഇത് ഒട്ടും വായിക്ക് വെക്കാൻ പറ്റാത്ത കോലത്തിലാണ്. അപ്പോൾ ഇതത്രയും പിന്നെ വിറ്റാമിനുകളുടെ കലവറയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കും ഇതിന് സ്വർഗത്തിലെ കനി എന്നത് പേര് കിട്ടിയത്. ഞാൻ ചിന്തിക്കാറുണ്ട് ഏത് രീതിയിലാണാവോ ഈ ഒരു പേര് ഈ ഗാക്ക് ഫ്രൂട്ടിന് കിട്ടിയത്. എന്തായാലും നമുക്ക് ഇത് എങ്ങനെയാണ് പിന്നെ നടേണ്ടതും എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ നോക്കാം. ഈ gagfruit നടുമ്പോൾ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇതിന് ആൺ പെൺ വ്യത്യാസങ്ങളുണ്ട്. നമ്മൾ വിത്ത് പാവി മുളപ്പിച്ചാൽ തന്നെ ചിലത് ആൺ തൈയാവും, ചിലത് പെൺ തൈയാവും. രണ്ട് തൈകളുണ്ടെങ്കിലേ ഫ്രൂട്ട് ഉണ്ടാവുകയുള്ളൂ. പിന്നെ രണ്ട് തൈകളുണ്ടായാൽ തന്നെ ചിലതിന് പരാഗണം ചെയ്ത് കൊടുക്കേണ്ട ഇതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു നാലഞ്ച് അഞ്ചാറ് വിത്ത് പാകിയിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു തൈയെങ്കിലും ആൺ തൈയോ അല്ലെങ്കിൽ മറ്റുള്ള പെൺ തൈയോ ആയി കിട്ടണം. രണ്ടും ഒരുപോലെ പിന്നെ ഒരേ സ്ഥലത്ത് ഒരേ പന്തലിൽ വെച്ചാൽ മാത്രമേ ഫ്രൂട്ട് നല്ല രീതിക്ക് പിടിക്കുന്നുള്ളൂ. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഇത് കണ്ടാൽ മനസ്സിലാവുന്നില്ല ആൺതൈ ഏതാ പെൺതൈ ഏതാ. നമ്മൾ ഒരു സുമാറിൽ വെക്കുക, അത് ആവുമ്പോൾ ആവുക. പിന്നെ ഇത് പല കളറിലിങ്ങനെ കായ്ച്ചു നിൽക്കുന്നത് കാണാൻ ഭയങ്കര രസമാണ്. ആദ്യം പച്ച കളറ്, പിന്നെ ഒരു മഞ്ഞ, പിന്നെ ഓറഞ്ച്, പിന്നെ പാകമാകുമ്പോഴാണ് ഒരു റെഡ് കളറിലേക്ക് നന്നായിട്ട് പാകമാകുമ്പോൾ റെഡ് കളറിലേക്ക് വരും. അപ്പോഴാണത് പറിച്ചെടുത്ത് ഉപയോഗിക്കൽ. അപ്പോൾ ഈ ഗാഗ് ഫ്രൂട്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പന്തലൊക്കെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള പന്തലിന് ഇട്ട് കൊടുക്കണം. നമ്മൾ എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ട് പന്തലൊക്കെ ഇട്ട് കൊടുത്തിട്ട് കാര്യമില്ല. ഇത് നല്ല വള്ളികൾ ഒരുപാട് ഇങ്ങനെ നിറയെ വള്ളി കെട്ടും. അപ്പോൾ പന്തലൊക്കെ പൊട്ടി വീഴാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ വെക്കുമ്പോൾ അത് വള്ളി പടരാൻ നല്ല സ്ട്രോങ് ഉള്ളൊരു പന്തൽ തന്നെ കെട്ടിക്കൊടുക്കണം. പിന്നെ നമ്മൾ ഇത് മരത്തിൻ്റെ മുകളിലേക്ക് കയറ്റാമെന്ന് വിചാരിച്ചാൽ ആ മരത്തിൽ ആ വള്ളി പടർന്ന് ആ വള്ളി മൊത്തം ആ മരത്തിനെ ചുറ്റി പടർന്ന് ആ മരം വരെ ഉണങ്ങാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ ഒരു പോരായ്മ ഇതിനുണ്ട്. അപ്പോൾ മരത്തിൻ്റെ മുകളിലേക്കൊക്കെ കയറ്റി വിടുമ്പോൾ ആ മരം നമുക്ക് ഉപയോഗമുള്ള മരമാണെങ്കിൽ ഒരിക്കലും ഈ ഗാക്ക് ഫ്രൂട്ടൊന്നും അതിന്മേൽ കയറ്റി വിടരുത്. ആ മരം ഉണങ്ങിപ്പോവും. കാരണം അത്രയും വള്ളി കെട്ടും. പിന്നെ ആ മരത്തിന് ശ്വാസം മുട്ടി മരിച്ചു പോകുമെന്നുള്ള മാതിരി ആ മരം ഉണങ്ങിപ്പോകലാണ് പതിവ്. ഏതോ ഒരു മരത്തിൽ ഈ ഗാക്ക് ഫ്രൂട്ടിൻ്റെ വള്ളി കയറ്റിയോ ആ മരമൊക്കെ ഉണങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഒന്നും ചെയ്യരുത്. അപ്പോൾ നമ്മൾക്ക് ഉപയോഗമുള്ള മരങ്ങളൊക്കെ ആണെങ്കിൽ അത് നശിച്ചു പോയാൽ പിന്നെ എന്താ ചെയ്യുക? അപ്പോൾ മരത്തിൻ്റെ മുകൾക്കൊന്നും കയറ്റി വിടണ്ട. അഥവാ നിങ്ങൾ gagfruit ഒക്കെ വെക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു പന്തലിട്ട് കൊടുക്കുക. അത് നന്നായിട്ട് വള്ളി കിട്ടും. ഒരുപാട് വള്ളി പിന്നെ ഇങ്ങനെ നന്നായിട്ട് പടർന്ന് പന്തലിച്ച് ഒരുപാട് വള്ളിയും കാര്യങ്ങളൊക്കെ ആവുമ്പോൾ അത് പൊട്ടി വീഴും. അപ്പോൾ അതാണ് പറയുന്നത്, സ്ട്രോങ് ആയിട്ട് പന്തലിടണം. പിന്നെ ഇതിൻ്റെ ഒരു ഇല എന്ന് പറഞ്ഞാൽ ഫ്രാഷൻ ഫ്രൂട്ടിൻ്റെ ഒക്കെ ഒരു ഇല അതുപോലെ തന്നെയാണ് അതിൻ്റെ ഷേപ്പും അതിൻ്റെ ഇലൻ്റെ കാണാനൊക്കെ അതേ രൂപം തന്നെയാണ്. അപ്പോൾ gagfruit വെക്കുമ്പോൾ പിന്നെ അത്ര വലിയ പരിചരണമൊന്നും ഈ ഗാക്ക് ഫ്രൂട്ടിൻ്റെ ആവശ്യമില്ല. അത് പിന്നെ ഇടയ്ക്കൊന്ന് ചാണകം പൊടിയോ എല്ലുപൊടിയോ വേപ്പ് പിണ്ണാക്ക് അല്ലെങ്കിൽ ഏതാണോ വീട്ടിൽ കിട്ടുന്ന വളം അതൊക്കെ ചെയ്താൽ മതിയാവും. എന്നാൽ തന്നെ നന്നായിട്ട് വള്ളി കെട്ടി നന്നായിട്ട് ഫ്രൂട്ട് ഉണ്ടാവും. ഒരു ആൺതയ്യും പെൺതയ്യും ഉണ്ടായാൽ തന്നെ ഫ്രൂട്ട് ഉണ്ടായി കിട്ടും. പിന്നെ ഒരുപാട് കാലതാമസമൊന്നും വേണ്ട. പിന്നെ ഒരു കാര്യം, ഈ gagfruit കഴിച്ചാൽ, സ്ഥിരമായിട്ട് കഴിച്ചാൽ യൗവനം നിലനിർത്തുന്നൊക്കെയാണ് പറയുന്നത്. ഭയങ്കര വിലയാണ് മാർക്കറ്റിലൊക്കെ ഈ ഒരു ഗാക്ക് ഫ്രൂട്ടിന് വില. അപ്പോൾ ഇത് രുചിച്ച് നോക്കിയാൽ പ്രത്യേക ഒരു മധുരം അടുത്തുകൂടെ പോയിക്കണോ എന്ന് ചോദിച്ചാൽ മധുരം ഒട്ടും ഡയറക്റ്റായിട്ട് ഒട്ടും കഴിക്കാൻ പറ്റാത്തൊരു സാധനമാണ് ഈ gagfruit. നമ്മൾ ഡയറക്റ്റ് കഴിച്ചു കഴിഞ്ഞാൽ പുറത്തേക്ക് തുപ്പിക്കളയും, അത്രയും ടേസ്റ്റ് ഇല്ലാത്തൊരു സാധനമാണ്. നമ്മൾ പാലും പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് വേണം ടേസ്റ്റ് കൂട്ടാനായിട്ട്, അല്ലാതെ ഇതിനൊരു പ്രത്യേകിച്ചൊരു ടേസ്റ്റൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഇതെന്തുകൊണ്ടാണ് ഈ സ്വർഗത്തിലെ കനി എന്നുള്ള പേര് വരാൻ കാരണം. പിന്നെ നമ്മൾ പഴുത്ത കയ്പ്പക്കല്ലേ, ഇപ്പം ആ കയ്പ്പങ്ങ, അത് പൊളിച്ചാലുണ്ടല്ലോ ഒരു ചുവന്ന ഫ്ലഷോട് കൂടിയുള്ള കുരുകളെല്ലാം ഉണ്ടാവുക. അതുപോലുള്ള കുരുകളാണ് ഇതിൻ്റെ അകത്ത് നിറയെ. പിന്നെ കുറച്ച് കാമ്പും. ഈ കുരുകളൊരു വെള്ളത്തിലിട്ട് കാരണം അതിൻ്റെ ആ ഒരു പൾപ്പ്, ആ കുരുവിൻ്റെ പുറത്തുള്ള ആ ഒരു സ്കിന്ന് കുറച്ച് ഇങ്ങനെ സ്പൂൺ കൊണ്ട് ഇളക്കിയാൽ അത് ഇളകി കിട്ടും. പിന്നെ ആ കുരു മാറ്റിയെടുത്ത് പിന്നെ അതിൻ്റെ ഫ്ലഷ് കൊടുത്തിട്ടാണ് ജ്യൂസ് അടിക്കൽ. ഈ പുറന്തോടല്ല, അതിൻ്റെ അകത്തുനിന്ന് ഫ്ലഷ് സ്പൂൺ കൊണ്ട് ഇങ്ങനെ സ്കൂപ്പി ഇങ്ങനെ കോരിയെടുത്തിട്ട് പാലോ പഞ്ചസാരയൊക്കെ ചേർത്ത് പിന്നെ അതിൻ്റെ കൂടെ ഫ്ലേവറിന് വേണമെങ്കിൽ ചിലർക്ക് പൈനാപ്പിളിൻ്റെ കുറച്ച് കഷ്ണങ്ങൾ അല്ലെങ്കിൽ പിന്നെ പേരക്കൻ്റെ കഷ്ണമോ അങ്ങനെ ഫ്ലേവറിന്, ഇതിന് പ്രത്യേകിച്ചൊരു ഫ്ലേവറും ഇല്ലെന്നാണ് തോന്നുന്നത്. അതിന് വേണ്ടിയിട്ട് ആണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. പൈനാപ്പിളോ അല്ലെങ്കിൽ പേരക്കയോ ഒക്കെ കൂട്ടിയടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് പറയുന്നു. പിന്നെ പാലും പഞ്ചസാരയൊക്കെ ചേർത്തുകൊണ്ട് അടിച്ചുകൊണ്ടാണ് കുടിക്കൽ. പിന്നെ ഷേക്ക് ഉണ്ടാക്കുക, ജ്യൂസൊക്കെ അടിക്കുന്നുണ്ട്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. കണ്ണിനും ഹൃദയത്തിനൊക്കെ വളരെ നല്ലതെന്ന് പറയപ്പെടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ വിത്ത് പാവിയാണ് പുതിയ തൈ മുളപ്പിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വിത്ത് പാവുമ്പോൾ 2 മാസത്തോളം, 1.5 മാസം, ചിലർക്ക് 3 മാസത്തോളം പിടിക്കുന്നുണ്ട് മുളച്ച് വരാനായിട്ട്. അപ്പം ആരെങ്കിലുമൊക്കെ വിത്തൊക്കെ പാകിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ക്ഷമയോടുകൂടി കാത്തിക്കും. പ്രത്യേകിച്ച് നമ്മൾ ഇഷ്ടത്തോടു കൂടി പിന്നെ ഇങ്ങനെ പാവി വെച്ച വിത്തൊക്കെയാണെങ്കിൽ ദിവസം പോയി നോക്കും, മുളച്ചോ മുളച്ചോ നോക്കാൻ. ഒരു 2-3 ആഴ്ച കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ക്ഷമ കെട്ട് പോകും. അപ്പോൾ അങ്ങനെ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. കാരണം 3 മാസത്തോളമൊക്കെ എടുക്കുന്നുണ്ട്. ചിലർക്ക് 1.5 മാസം കൊണ്ട് മുളച്ച് കിട്ടുന്നുണ്ട്. അങ്ങനെയാണ് അത്രയും ടൈം എടുത്താണ് മുളക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളെ വീട്ടിലൊക്കെ ഈ ഗാഗ് ഫ്രൂട്ട് ഒക്കെ ഉണ്ടായി നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയാമെങ്കിലൊക്കെ ദയവായി കമൻറ്റ് ചെയ്യുക. കാരണം അത് കൂടുതൽ പേർക്ക് അതൊരു ഉപകാരവും ഉപയോഗവും പെടും. കാരണം എല്ലാവരുടെ അറിവുകളും വ്യത്യസ്തങ്ങളാണ്.